അകമ്പാടം എസ് K S S F unit കമ്മിറ്റിക്ക് കീഴിൽ അവശത അനുഭവിക്കുന്ന നിർധനരായ രോഗികൾക്കു വേണ്ടി സഹചാരി സെന്റർ നാടിന് സമർപ്പിക്കുന്നു. ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ സംരംഭത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അതോടൊപ്പം ദ്വിദിന മതപ്രഭാഷണവും അകമ്പാടത്ത് വച്ച് നടക്കും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പടയണി S K S S F സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ ആതുര സേവന രംഗത്ത് നിസ്സീമമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സഹചാരി റിലീഫ് സെന്റർ ഇൻഷാ അല്ലാ S K S F Akampadam unit കമ്മിറ്റിയുടെ കീഴിൽ ഏപ്രിൽ പതിനാല്, പതിനഞ്ച് തീയതികളിലായി നാടിന് സമർപ്പിക്കുകയാണ്. പതിനാലാം തീയതി ഏഴ് മണിക്ക് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഈ ഉദ്ഘാടനത്തിന് നേതൃത്വം നൽകു നൽകുന്നതോടൊപ്പം തുടർന്ന് മതപ്രഭാഷണ പരമ്പരയിലെ കൈയുറ്റ വാഗ്മി ജലീൽ റഹ്മാനി വാണിയന്നൂർ നമ്മോട് അഭിസംബോധന സംസാരിക്കുകയാണ്. ഏപ്രിൽ പതിനഞ്ച് ചൊവ്വ കേരളത്തിലെ പ്രമുഖ പ്രഭാഷകൻ ബഷീർ ഫൈസി ദേശമംഗലവും കേരളത്തിൽ ഉടനീളം മാധ്യമങ്ങളുടെ മനം കവർന്ന് മലയാള മണ്ണിനെ ഇശലിന്റെ വിരുന്നൊരുക്കിയ സുഹൈൽ ഫൈസി കൂരാടും ഇഷ്ക് മജ്ലിസോടുകൂടെ നമ്മളോട് സംവദിക്കുകയാണ്.
ആദ്യ ദിവസം ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തും. രണ്ടാമത്തെ ദിവസം ബഷീർ ഫൈസി ദേശമംഗലം, സുഹൈൽ ഫൈസി കുരാട് എന്നിവരുടെ നേതൃത്വത്തിൽ ഇഷ്ക് മജ്ലിസും ദുആ സമ്മേളനവും നടത്തും. വാർത്താ സമ്മേളനത്തിൽ അകമ്പാടം മഹല്ല് ജനറൽ സെക്രട്ടറി മുഹമ്മദ് കൊടിക്കാരൻ, മഹല്ല് ഖത്തീബ് നസീർ ഫൈസി കരുളായി, S K S S F Nilambur മേഖലാ treasurer Shajahan Akampadam, unit secretary Badusha Faizy, unit president Fawaz Faizy, unit treasurer Ramsheed Akampadam, Anees Ummer, Umras, Thouheed, Ashiq തുടങ്ങിയവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.